Bigg Boss Malayalam season seven അങ്ങനെ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്നത്തെ പ്രൊമോ എല്ലാവരും കണ്ടു കാണും. ആ, ഇന്ന് ലാലേട്ടൻ എന്താണേലും അനുമോളെ ആ, വലിച്ചു കീറുന്ന ഒരു ആ, ദിവസമാണിന്ന്. ഇതുവരെ ഏ, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ദേഷ്യപ്പെട്ട് ലാലേട്ടനെ കണ്ടിട്ടില്ല. ഇന്നെന്തുവാണേലും അനുമോൾക്ക് ആ, മുട്ടൻ പണി തന്നെയാണ് വരുന്നത്. അനുമോള് അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ തോന്നിവാസമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അങ്ങനെ ഒരു വാക്കൊന്നും ലാലേട്ടൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ അനുമോൾക്ക് നാണമില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് എന്തോ കണ്ട കാര്യം പറഞ്ഞിട്ടത് അവർ വേറെ ആരും കണ്ടിട്ടില്ല, അനുമോൾ മാത്രം എങ്ങനെ കണ്ടു, ആ, ലാലേട്ടനും അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല, അങ്ങനെ ഒരു കാര്യം എങ്ങനെയാണ് അനുമോൾ കാണുന്നത് എന്ന് പ്രത്യേകം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ, നല്ല രീതിയിൽ ഇന്ന് അനുമോളെ ഫയർ ചെയ്യുന്നുണ്ട്. അനുമോള് വിചാരിച്ചു വെച്ചിരിക്കുന്നത് അനുമോളെ ഈ ഷോയിലേക്ക് കൊണ്ടുവന്നത് ബിഗ് ബോസിന് എന്തോ നേട്ടം ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ആ, കാശൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് അനുമോളുടെ വിചാരം. ഒരുപക്ഷെ ഇന്നത്തെ ഒരു എപ്പിസോഡോട് കൂടി മിക്കവാറും ആ, അനുമോൾക്ക് പുറത്തേക്ക് പോകാനുള്ള വഴിയൊക്കെ അനുമോൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ക്വിറ്റ് ചെയ്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ പോയിരുന്ന് കരയുന്നയാളാണ്. ആ ഒരു ഇതിൽ മിക്കവാറും ഒരുപക്ഷെ ക്വിറ്റ് ചെയ്ത് പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്.